നിങ്ങളെ പച്ചയായിട്ട് അവര് പറയണത് ഞങ്ങൾ കൃത്യമായിട്ട് കേൾപ്പിക്കാണ്. എന്താ മോനിക്ക് പറയാനുള്ളത്? അതേ വഴിയിൽ. കാരണം വാപ്പാടല്ലേ മോന്, ആ സ്വഭാവം ഉണ്ടാവുമല്ലോ. കേട്ടോളെ.
വഇയ്യാക നസ്തഈൻ. നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു അല്ലാഹ്. അപ്പൊ ചിലർക്കൊരു സംശയം, മഹാനായ മുഹീദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ സ്മരിക്കുന്ന മാസമല്ലേ? ഇപ്പൊ എല്ലാവരും മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ മുൻനിർത്തിയിട്ട് ചോദിക്കുന്ന ഒരു സമയമല്ലേ? നിങ്ങളല്ലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതായി പറഞ്ഞത്, വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, നിങ്ങൾ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹിനോട് സഹായം തേടണം. അത് തന്നെയല്ലേ ഖുർആനും പറഞ്ഞത്? പിന്നെന്തിനാ മൊയ്തീൻ ശൈഖിനോട് ചോദിക്കുന്നത്? നമ്മളാരും മൊയ്തീൻ ശൈഖ് അള്ളാഹിനോട് ചോദിക്കാറില്ല, ഒരു ബദരീങ്ങളോടും ചോദിക്കാറില്ല, ഒരു നേതാക്കളോടും ചോദിക്കാറില്ല. അതിനേറ്റവും വലിയ തെളിവല്ലേ ദുആ തുടങ്ങുമ്പോൾ തന്നെ എങ്ങനെയാ തുടങ്ങുന്നത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നമ്മളാരും ഒരു മുഹിയദ്ദീൻ ശൈഖിനോടും ചോദിക്കാറില്ല, ഒരു ബദരീങ്ങളോടും ചോദിക്കാറില്ല, ഒരു നേതാക്കളോടും ചോദിക്കാറില്ല. നമ്മളാരും എന്നുള്ള കൂട്ടത്തിൽ ഇജ്ജു എന്റെ വാപ്പിയും മതി, ഞങ്ങളെ കൂട്ടണ്ട. സുന്നികളായ ഞങ്ങളെ കൂട്ടണ്ട. ഈ എന്റെ വാപ്പി ആനക്ക് പറ്റണ ആൾക്കാരും നീയും നിന്റെ പിതാവും. ഈ വാപ്പാന്ന് വെച്ചിട്ട് മലപ്പുറം ഭാഷയിൽ തിരിയണ രൂപത്തിൽ പറഞ്ഞതാ. ഞാൻ ചന്ദ്രഹാസള കണ്ട താങ്കളും താങ്കളുടെ പിതാവും മതി. അതി നല്ല മലയാളത്തിൽ പറയാം. എന്താ പൂതി? ദാൽ.